നമ്മൾ ഈ കോഴ്സുകളൊക്കെ പേടിക്കുന്നു. എന്തുകൊണ്ടാണ് നമ്മൾ ഈ കോഴ്സുകളൊക്കെ പേടിക്കുന്നത്? പാസ്സാവുമെന്നുള്ള ഭയമല്ലേ? പാസ്സാവുമെന്നുള്ള ഭയമല്ലേ? എന്നാൽ ഈ പാസ്സായതിൻ്റെ മധുരം അറിയുന്നൊരു ദിവസം വരാനുണ്ട്. പാസ്സായതിൻ്റെ മധുരം അറിയുന്നൊരു ദിവസം ലൈഫിൽ വരാനുണ്ട്. അതേതാണെന്നറിയോ? ഏതാണ് ആ ദിവസം? സർട്ടിഫിക്കറ്റ് കിട്ടുമ്പോഴാണ്, റിസൾട്ട് വരുമ്പോഴാണ്. ആകെ ഒരു കുറച്ച് നേരം കൊണ്ട് തീരും. ഒരു രസകരമായ മൊമെൻറ്റ് ഞാൻ ലൈഫിൽ അനുഭവിച്ചിട്ടുണ്ട്. പെണ്ണ് കാണാൻ നിൽക്കുമ്പോൾ, യെസ് റൈറ്റ്, എടെ പെണ്ണ് കാണാൻ വേണ്ടി ഞാൻ ആ പെണ്ണ് കാണുന്ന റൂമിലോട്ട് ചെന്നപ്പോൾ ഒരു പുതിയ വീടല്ലേ, പെൺകുട്ടിയുടെ ഉപ്പ ഉമ്മ ആ ഫാമിലി മൊത്തം അവിടെ ഉണ്ട്. ആദ്യത്തെ ചോദ്യം എന്തായിരിക്കും? അപ്പോൾ പഠിച്ചിരിക്കാനുള്ള ലിസ്റ്റൊക്കെ ആയിട്ട്. ഓക്കെ, എന്താണ് പേര്? അപ്പം ഞാൻ പേര് പറഞ്ഞു, ഹാരിസ് ഹമീദ്. രണ്ടാമത്തെ ചോദ്യം എന്തായിരിക്കും? എന്താ പഠിച്ചതെന്ന്? അപ്പം ഞാൻ പറഞ്ഞു BTech complete ചെയ്തു, now waiting for MTech admission. ഇത് പറഞ്ഞപ്പോൾ ആ റൂമിലൊരു പ്രകാശം, പെൺകുട്ടിയുടെ ഉപ്പാടെ മുഖത്തൊരു പുഞ്ചിരി, my daughter is safe. ഒലക്കാണ് safe. പക്ഷെ അതൊരു ഫീലാണ്, അത് എഡ്യൂക്കേഷൻ്റെ പവറാണ്. അറ്റ്ലീസ്റ്റ് ഇന്നീ റൂമിൽ നിന്നിറങ്ങുമ്പോൾ അങ്ങനെ ഒരു പവർ ലൈഫിൽ നേടിയെടുക്കാൻ, അങ്ങനെ ഒരു മൊമെൻറ്റിൽ ലൈഫിൽ നിൽക്കുമ്പോൾ വേറൊരാൾ കേൾക്കുമ്പോൾ മതിപ്പുളവാക്കുന്ന, ഞാൻ പ്രയത്നിച്ചു നേടിയെന്ന് തോന്നിപ്പിക്കുന്ന ഒരു നല്ലൊരു കോഴ്സ് നേടിയെടുക്കാൻ നിങ്ങൾ ശ്രമിക്കണം. ഞാൻ നിങ്ങളോട് വലിയ സാലറി വാങ്ങണമെന്നോ വലിയ ലൈഫ് കെട്ടി മറ്റുള്ളവരുടെ മുമ്പിൽ എണീറ്റ് നിൽക്കുമ്പോൾ എൻ്റെ ലൈഫ് വേസ്റ്റ് ആയില്ല എന്ന് പറയുന്ന രീതിയിലുള്ള ഒരു പ്രൊഫഷണൽ കോഴ്സ്. ഞാൻ നേരത്തെ പെണ്ണ് കാണാൻ പോയിട്ട് പഠിച്ചത് BCom, പിന്നെ കഴിഞ്ഞിട്ട് ഇങ്ങനെ അങ്ങനെ പഠിഞ്ഞാൽ ഈ പഞ്ച് കിട്ടുമോ? ഇല്ല. പക്ഷേ ഇന്ന് ഞാൻ പറയുന്നു, നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും ഈ BTechഉം MTechഉം പഠിച്ച് എന്തുകൊണ്ട് ഇന്ന് ഈ സ്റ്റേജിൽ വന്ന് നിൽക്കുന്നു എന്നല്ലേ? ഞാൻ ഈ 20 വർഷക്കാലം പഠിച്ച് പുറത്തിറങ്ങിയപ്പോൾ എന്നെ ആദ്യം ക്ഷണിച്ചത് കേരളത്തിൽ നിന്നൊരു കമ്പനിയാണ്. എനിക്ക് ഓഫർ ചെയ്തത് 12,000 രൂപയാണ് മന്ത്ലി സാലറി. ഞാൻ പഠിച്ച കൊല്ലത്തിൻ്റെ കണക്ക് വെച്ച് തരാണ് 20,000 രൂപ തരണം. അന്ന് ഞാൻ ആ പ്രൊഫഷൻ ഉപേക്ഷിച്ചതാണ്, കാരണം ഞാൻ നാട്ടിൽ നിന്ന് വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. എന്നിട്ട് ഞാൻ നേരെ എൻ്റർ ചെയ്തത് കൊമേഴ്സ് പ്രൊഫഷനിലാണ്. ഒരു കൊമേഴ്സുകാരൻ നിങ്ങളുടെ മുമ്പിൽ വന്ന് നിന്ന് കൊമേഴ്സ് is the best എന്ന് പറയുമ്പോൾ ആൾ തള്ളുക എന്ന് വിചാരിക്കാം. പക്ഷെ ഞാനൊരു സയൻസുകാരനാണ്. നാട്ടിൽ നിന്ന് സമ്പാദിക്കാൻ ഏറ്റവും ബെസ്റ്റ് എന്ന് അവകാശപ്പെടാവുന്നത് അത് കൊമേഴ്സ് പ്രൊഫഷനിലാണ്. അതിൻ്റെ ഒരു റിയൽ ഔട്ട്പുട്ടാണ് my name Haris Hameed, now working as academic head in Profinz. Okay.